ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ചെമ്പനീർ പൂവിലെ വർഷയും ശ്രീകാന്തും വന്നതിന് ശേഷം പല പ്രശ്നങ്ങളും ഉണ്ടായി. സച്ചിയുടെ ദേഷ്യം തന്നെയാണ് പല പ്രശ്നങ്ങൾക്കും മൂലധാ കാരണം. കുറച്ചുകൂടി സച്ചി ദേഷ്യം കുറച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഒഴിവായി പോകാവുന്നതാണ്. പക്ഷേ സച്ചിക്ക് ദേഷ്യം വരുന്നത് തന്റെ ഭാര്യയ്ക്ക് വേദനിക്കുമ്പോഴാണ് കൂടുതലും സച്ചിക്ക് ദേഷ്യം വരാറുള്ളത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുക? അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയും വർഷയും നേരിട്ട് കൊമ്പ് കോർക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇപ്പോ നമ്മുടെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. വർഷ വിളിച്ചു പറഞ്ഞ ആ ഒരൊറ്റ ഫോൺ കോളില് അവിടെ തുടങ്ങിയ പ്രശ്നമാണ്. വർഷ തന്റെ അമ്മയെ വിളിച്ചിട്ട് താൻ ടെന്റിലാണ് കിടക്കുന്നതെന്ന് വിചാ പറഞ്ഞപ്പോ അവര് വിചാരിച്ചു തന്റെ മകൾക്കൊരു റൂം കൊടുക്കാതെ ടെന്റിലാണോ കിടത്തിയിരിക്കുന്നത്, അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പാഞ്ഞു വന്നത്. പക്ഷെ വർഷയുടെ അമ്മയ്ക്ക് നാവിന് ലൈസൻസ് ഇല്ല എന്ന് പറയുന്നത് പോലെ അവിടെ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും എല്ലാവരും എല്ലാവർക്കും മേൽ അവരെ ആരോപിച്ചു. പ്രത്യേകിച്ച് രവീന്ദ്രന് നേരെയും വർഷയുടെ അമ്മ കൈ ചൂണ്ടി ഒരുപാട് കുറ്റങ്ങള് പറഞ്ഞു. അതൊന്നും കേട്ടിട്ട് സച്ചിക്ക് സഹിക്കാൻ പറ്റാതെയാണ് സച്ചി വർഷയുടെ അമ്മയ്ക്ക് നേരെ കൈ ചൂണ്ടി ദേഷ്യപ്പെട്ട് സംസാരിച്ചത്. പക്ഷെ അത് രവീന്ദ്രന് തോന്നി, വീട്ടിലോട്ട് ആര് വന്നാലും ഒരു അതിഥിയായിട്ടാണ് വരുന്നത്, അവരുടെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നത് മര്യാദകേടാണ് എന്ന് മനസ്സിലാക്കിയ സച്ചി രവീന്ദ്രൻ സച്ചിയോട് മാപ്പ് ചോദിക്കാൻ പറഞ്ഞുവെങ്കിലും സച്ചി അത് കേട്ടില്ല. താൻ എന്തിനാണ് അച്ഛൻ മാപ്പ് ചോദിക്കുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ രവീന്ദ്രൻ മാപ്പ് ചോദിക്ക് എന്നുള്ള വാക്ക് തന്നെ ആവർത്തിച്ചു. സച്ചി താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആരുടെ മുന്നിലും കുനിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ആരോടും ഞാൻ ക്ഷമ ചോദിക്കത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി സച്ചി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അതെല്ലാവരെയും വേദനിപ്പിച്ചു. എന്തായാലും രവീന്ദ്രൻ അവരോട് വർഷയുടെ അമ്മയോട് മാപ്പ് ചോദിച്ചു. മാത്രമല്ല വർഷയ്ക്കൊരു താക്കീതും നൽകി, ഇനി മേലാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ട് പറയണം, അല്ലാതെ പൊടുപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞിട്ട് ഇത്രയും പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്ന് വർഷയോട് വർഷയോട് രവീന്ദ്രൻ സംസാരിച്ചു. അത് ശരി എന്ന് പറഞ്ഞിട്ട് അവർ അകത്തോട്ട് പോയി. ആ പ്രശ്നം ഏകദേശം തട്ടിയും തടഞ്ഞും ഒക്കെ അങ്ങ് മാഞ്ഞു പോയി, അത്ര രൂക്ഷമായില്ല. പക്ഷേ സച്ചിക്ക് അത് വല്ലാതെ അങ്ങ് വേദനിച്ചു. തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് അച്ഛൻ സംസാരിച്ചത്, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, എന്നിട്ടും എന്നോട് ക്ഷമ ചോദിക്കാൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും വലിയ വേദനയായിരുന്നു. അതിന്റെ പേരിൽ സച്ചി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. നേരെ കൂട്ടുകാരോട് മഹേഷിനോടൊക്കെ ചേർന്നിട്ട് ബാറിൽ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് പോകാം എന്ന് പറഞ്ഞ് ഒപ്പം പോയി. കാറിൽ വെച്ചും സച്ചി ഇതേനെ ആവർത്തിച്ചു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് എന്നോട് വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞു, എന്നോട് ക്ഷമ ചോദിക്കാൻ പറഞ്ഞു, ക്ഷമ ചോദിക്കാൻ പറഞ്ഞു എന്ന് തന്നെ സച്ചി ആവർത്തിച്ചു കൊണ്ടിരുന്നു. അവസാനം സച്ചി നേരെ ബാറിലോട്ട് പോകുന്ന വഴിക്ക് മഹേഷും കൂട്ടുകാരൊക്കെ കൂടി ചേർന്നിട്ട് സച്ചിയെ ഒരുവിധം പറഞ്ഞ് ഒതുക്കി വെച്ചിരിക്കുമായിരുന്നു.
പകുതിക്ക് വെച്ച് കാർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു കാറ് കംപ്ലൈന്റ് ആണെന്നും അതുകൊണ്ട് ഒരു അഞ്ചു മിനിറ്റ് ഞാൻ ഇപ്പൊ വണ്ടി എടുത്ത് മാറ്റാമെന്ന് പറഞ്ഞ് വഴിയിൽ കിടക്കുവാണ്. അപ്പൊ ശരി മതി, ഓക്കെ, കുഴപ്പമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നാലെ വന്ന കാറിന് അത് മനസ്സിലായില്ല. പിന്നാലെ വന്ന കാറ് കുറെ വട്ടം ഹോൺ അടിച്ചു. അപ്പോ ഫ്രണ്ടിലെ കാർ കംപ്ലൈന്റ് ആണെന്ന് മനസ്സിലാക്കിയിട്ടും അയാൾ വീണ്ടും വീണ്ടും ഹോൺ അടിച്ചുകൊണ്ടേയിരുന്നു. ഇത് സച്ചിക്ക് ദേഷ്യം വന്ന് അയാളെ അടിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി. അയാളെ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞ് അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൈ ഓങ്ങി. ഒരുവിധം മഹേഷ് സച്ചിയെ പിടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് വന്നു. അങ്ങനെ കാറുകാരെ എടുത്തോണ്ട് പോയി. അങ്ങനെ സച്ചിയുടെ ദേഷ്യം മുഴുവൻ അവിടെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടു ദേഷ്യപ്പെട്ടു. പിന്നെ നേരെ ആ ഒരു ബാറിൽ വന്നിട്ട് പോലും സച്ചി ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് തന്നെ പറഞ്ഞു. എന്നോട് അച്ഛൻ ക്ഷമ ചോദിക്കാൻ പറഞ്ഞു, അച്ഛൻ എന്നെ ക്ഷമ എന്നോട് ക്ഷമ ചോദിക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് അത് തന്നെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് സച്ചി കുടിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേറൊരാള് ആ ബാറിൽ കുടിക്കാൻ വേണ്ടിട്ട് വരികയും അയാള് ഫോണില് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ക്ഷമ ചോദിക്കാനോ ക്ഷമ ചോദിക്കാനോ എന്ന് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളോട് സംസാരിക്കുന്നതാണ്. പക്ഷേ സച്ചിക്ക് ആ ക്ഷമ ക്ഷമ എന്ന വാക്ക് കേൾക്കുമ്പോ തന്റെ അച്ഛൻ വർഷയുടെ അമ്മയോട് പറയാൻ പറഞ്ഞ കാര്യമാണ് സച്ചിക്ക് ഓർമ്മ വരുന്നത്. അതിന്റെ പേരിൽ അയാളെയും എടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് സച്ചി പോയി. അങ്ങനെ ഭയങ്കര ബഹളം ഉണ്ടാക്കി. അങ്ങനെ ഒരുവിധം മഹേഷൊക്കെ പറഞ്ഞു ഒതുക്കി. പിന്നെ കുടിച്ച് നല്ല ഫിറ്റായി സച്ചി നേരെ വീട്ടിലോട്ട് വന്നു. രവീന്ദ്രനും ചന്ദ്രമതിയും ഫ്രണ്ടിലുണ്ട്. പക്ഷെ അവരോട് സംസാരിച്ച് ഒരുവിധം പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് സച്ചി ശ്രമിച്ചു. നേരെ അടുക്കളയിൽ ആയിട്ട് വന്നു. രേവതിയോട് സന്തോഷത്തോടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. പക്ഷെ നമ്മൾ രേവതി കണ്ണ് കണ്ണുകൊണ്ട് കണ്ടില്ലേ കണ്ട് പിടിച്ച് പിടിച്ചില്ലെങ്കിൽ പോലും മണത്ത് രേവതി കണ്ടുപിടിക്കും. അതുപോലെ തന്നെ സച്ചിയുടെ ആ ഒരു മദ്യത്തിന്റെ സ്മെല്ല് സ്മെല്ല് സംസാരിച്ചപ്പോ രേവതിക്ക് കിട്ടി. അപ്പോ രേവതിക്ക് മനസ്സിലായി സച്ചിയേട്ടൻ കുടിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ രേവതി അടുക്കളയിൽ കൊണ്ടുപോയി ഭയങ്കരമായിട്ട് വഴക്കു പറഞ്ഞു. എന്നാൽ സച്ചി ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം ഒതുക്കി നിർത്തി. അതിനുശേഷം രേവതിയോട് സച്ചി പറഞ്ഞ രേവതിയോട് സച്ചി പറഞ്ഞത്, ഞാനൊരു കാര്യം ചെയ്യാം, നീ എനിക്കൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി താ, ഓരോ മുട്ട പൊരിച്ചു താ പൊരിച്ചു താ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, നിങ്ങളിത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ വേസ്റ്റ് ആയി പോകത്തില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ ശരി ഞാൻ കഴിക്കാം, ഞാൻ വേസ്റ്റ് ആക്കി കളയത്തില്ല. രേവതിയും അവിടെ ശ്രീകാന്തും വർഷയും കൂടി കഴിക്കാനുണ്ട്, നമ്മളും കൂടി കഴിക്കുമ്പോ വേസ്റ്റ് ആവാതെ തീരും എന്ന് പറഞ്ഞു. ശരി, കുറച്ച് കഴിഞ്ഞ് അവര് ഭക്ഷണമൊക്കെ കഴിച്ചു നിൽക്കുന്ന സമയത്ത് ശ്രീകാന്തും വർഷയും കൂടി വന്നു. അവര് വന്ന സമയത്ത് അച്ഛനോട് സംസാരിച്ചു. അച്ഛനോട് സംസാരിച്ചപ്പോ ചന്ദ്രമതി തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര ലേറ്റ് ആയത്? എന്നാൽ ശ്രീകാന്ത് എടുത്തു പറഞ്ഞത്, സോറി അമ്മേ, ഞങ്ങൾ ലേറ്റ് ആയിപ്പോയി, വർഷയുടെ ഡ്യൂട്ടി കഴിയാനായിട്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾ താമസിച്ചു പോയതാണ്, സോറി, ഇനി ആവർത്തിക്കില്ല. അപ്പൊ ഇത് കേട്ടപ്പോ വർഷയ്ക്ക് ഒരു അത്ഭുതം തോന്നി. ശ്രീകാന്ത് എന്തിനാ സോറി പറയുന്നത്, നമ്മുടെ വീട്ടുകാരല്ലേ, അപ്പൊ പിന്നെ അവരോട് സോറി പറയുന്നത് എന്തിനാ, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു മര്യാദ ഇല്ലാത്ത രീതിയിൽ വർഷ സംസാരിച്ചു. അപ്പോ തന്നെ രവീന്ദ്രന് മനസ്സിലായി, കണ്ടോ നിന്റെ മരുമകള് കണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ ചന്ദ്രമതിയെ കളിയാക്കി രവീന്ദ്രൻ. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചു എന്ന് ചോദിച്ചപ്പോ ഇല്ല, എന്തായാലും ഞാൻ ഞങ്ങൾ അകത്തോട്ട് പോട്ടെ. അങ്ങനെ നേരെ രവീന്ദ്ര നമ്മുടെ ചന്ദ്രമതിയും രവീന്ദ്രനും കൂടി ഉറങ്ങാതെ മക്കൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. വർഷയും ശ്രീകാന്തും അകത്തോട്ട് പോയി. രേവതി ചോദിച്ചു, ഭക്ഷണം കഴിച്ചോ? അതേ ചേച്ചി, ഞങ്ങൾ കഴിച്ചു, ഞങ്ങള് പുറത്തുനിന്ന് കഴിച്ചു. വർഷയ്ക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ പിസ മേടിച്ചു കഴിച്ചു എന്ന് ശ്രീകാന്ത് രേവതിയോട് പറഞ്ഞു. ഇത് മാറി നിന്ന് കേട്ട സച്ചിക്ക് ദേഷ്യം വന്നു. തന്റെ ഭാര്യ ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് ഇവിടെ ഓരോ ജോലികളും ചെയ്ത് ചെയ്ത് നിൽക്കുവാണ്. എന്നിട്ട് അവള് ഇവ എല്ലാവർക്കും വേണ്ടിയിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. ശ്രീകാന്തും വർഷയും കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി. അത് ഇവര് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് വേസ്റ്റ് ആവും. അതിന്റെ പേരിൽ സച്ചിക്ക് ദേഷ്യം വന്ന് ശ്രീകാന്തിനോട് വഴക്കുണ്ടാക്കി. അങ്ങനെ അവർ തമ്മിൽ വലിയ വഴക്കായി. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു, നീ വന്ന് കഴിച്ചിട്ട് കിടന്നാ മതി, കഴിച്ചിട്ട് കിടന്നാ മതി. അപ്പോ വേണ്ട ഏട്ടാ, ഞങ്ങൾക്ക് വിശപ്പില്ല, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചതാണ്. എന്നാൽ രേവതി അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞൂടെ, എന്ത് മര്യാദകേടാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചി ഒരുപാട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ശ്രീകാന്തിനോട് ശ്രീകാന്തിനെ കൊണ്ട് നിർബന്ധിച്ച് ചപ്പാത്തി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് സച്ചി ശ്രമിച്ചു. അപ്പൊ ശബ്ദം കേട്ടപ്പോ ശ്രുതിയും സുധിയൊക്കെ ഓടി വന്നു, രവി ചന്ദ്രമതിയൊക്കെ ഓടി വന്നു. എന്നിട്ട് ഇതിന്റെ പേരിൽ വലിയൊരു വഴക്കായി. എന്നാൽ നീ കഴിച്ചിട്ട് പോയാൽ മതി, എന്റെ ഭാര്യ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കേട്ടില്ല. ചന്ദ്രമതി വന്നിട്ട് അവളുണ്ടാക്കിയതല്ലേ, അവള് ഒന്ന് വേസ്റ്റ് ആക്കി എന്താ കുഴപ്പം, അവര് ഭക്ഷണം കഴിച്ചതാണെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞ് ചന്ദ്രമതിയെയും ദേഷ്യപ്പെട്ടു. നീ മനഃപൂർവ്വം രേ സച്ചിയെ കൊണ്ട് അടുക്കളയിൽ പോകുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, ഇതിന്റെ പേരിൽ സച്ചിയെ കുത്തിവിടാനായിട്ടല്ലേ നീ നോക്കിയത് എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ നോക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. അവസാനം സച്ചി ശ്രീകാന്തിനെ വിളിച്ച് അവിടെ നിർബന്ധിച്ചു കൊണ്ടിരുത്തി ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുവാണ്. ഇത് കണ്ടിട്ട് രവീന്ദ്രൻ വന്നു സച്ചിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. അങ്ങനെ അവിടെ വലിയൊരു വഴക്ക് തന്നെ വഴക്ക് തന്നെ ആയി. അവസാനം ദേഷ്യം വന്നിട്ട് വർഷ ദേഷ്യപ്പെടുവാണ്, നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് വർഷ സംസാരിച്ചു. അത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് എല്ലാവരും ഷോക്കായിപ്പോയി. ഇനി എന്തായിരിക്കും സംഭവിക്കുക? സത്യം പറഞ്ഞാൽ രേവതിയോടുള്ള ഇഷ്ടം കൊണ്ടിട്ടാണ് സച്ചി അങ്ങനെയെല്ലാം പറഞ്ഞത്. പക്ഷെ അത് കുറച്ച് ഓവറായിപ്പോയി. അതിന്റെ പേരിൽ ഇപ്പോ ചന്ദ്രോദയത്ത് വീണ്ടും അടുത്ത പ്രശ്നത്തിന് തുടക്കം ഇട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.